പ്രിയപ്പെട്ടവരെ, ബിജുവാണ്. പുതിയൊരു വിഷയവുമായിട്ടാണ്. എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതി നിരാശയുടെ ലോകത്തേക്കൊക്കെ കടന്നു പോകുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കിടയിലുണ്ട്. ഒരുപാട് അങ്ങനത്തെ ആളുകളുണ്ട്. രണ്ടുദാഹരണങ്ങൾ മാത്രം പറഞ്ഞു വെക്കാം. മഹാനായ ശാസ്ത്രജ്ഞനായ എഡിസണെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹത്തിന്റെ അതുവരെ നടത്തിയ പരീക്ഷണങ്ങൾ നടത്തിയ പരീക്ഷണശാലയ്ക്ക് ഒരു ദിവസം തീപിടിക്കുന്നു. ഓടി വന്ന് അദ്ദേഹത്തിന്റെ മകൻ അദ്ദേഹത്തോട് പറയുന്നു, അച്ഛാ, നമ്മൾ ഉണ്ടാക്കിയ പരീക്ഷണങ്ങൾ അതിന്റെ എല്ലാ സംഗതികളും നമുക്ക് തീപിടുത്തത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. ലവലേശം കൂസലില്ലാതെ എഡിസൺ പറഞ്ഞ മറുപടി നമുക്കൊക്കെ പാഠമാകേണ്ടതാണ്. മകനെ, നമ്മൾ ഇതുവരെ ഒരുപാട് തെറ്റുകളാണ് ആ പരീക്ഷണശാലയിൽ കാണിച്ചു കൂട്ടിയത്. നമ്മൾ കാണിച്ച തെറ്റുകൾ കൂടി അതിലുണ്ടായിരുന്നു. അതെല്ലാം ഇന്ന് കത്തിച്ചാമ്പലായിരിക്കും. നാളെ നമുക്ക് പുതുതായി തുടങ്ങാം. എല്ലാം കഴിഞ്ഞുപോയ തെറ്റുകൾ കൂടി തിരുത്തി പുതിയ പരീക്ഷണങ്ങൾ ആരംഭിക്കാം. നമുക്ക് പൂജ്യത്തിൽ നിന്ന് തുടങ്ങാം. ഈ മാനസികാവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്നിനെയും കൂസേണ്ടതില്ല എന്നാണ് യാഥാർത്ഥ്യം. പക്ഷെ നമ്മളങ്ങനെയല്ല. അങ്ങനെ ആവാൻ നാം ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. Good bye.